പ്രിയമുള്ള കൂട്ടുകാരെ, AGRI4Uവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഓരോ കാർഷിക വിള എങ്ങനെ കൃഷി ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇന്ന് പറയുവാൻ പോകുന്നത് അടുക്കളത്തോട്ടത്തിൽ മത്തൻ കൃഷി എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ്. മത്തങ്ങ കേരളീയരുടെ ഒരു ഇഷ്ട വിഭവങ്ങളിൽ ഒന്ന് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും മത്തൻ കൃഷിയെക്കുറിച്ച് പല ആളുകളും നമ്മളോട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. മത്തൻ കൃഷി വളരെ എളുപ്പവും കാര്യമായ പരിചരണം ആവശ്യമില്ലാത്തതുമായ ഒരു കൃഷിയാണ്. പൂർണ്ണമായും ജൈവ രീതിയിൽ മത്തൻ കൃഷി നമുക്ക് ചെയ്യാൻ സാധിക്കും. വിത്തുകളാണ് കൃഷി ചെയ്യാൻ ഉപയോഗിക്കുന്നത്. വിത്തുകൾ പാകി തൈകൾ മുളപ്പിച്ച് പറിച്ചു നടുന്നതായിരിക്കും ഉത്തമം. നടുമ്പോൾ നല്ല രീതിയിൽ അടിവളം കൊടുക്കണം. അതിനായി ഉണങ്ങിയ ചാണകം, ആട്ടിൻ കാഷ്ടം, കോഴിവളം, എല്ലുപൊടി, ഉണങ്ങി പൊടിച്ച കരിയില, വേപ്പിൻ പിണ്ണാക്ക് ഇവ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ഇതിൻ്റെ വിത്തുകളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്, വിത്തുകൾ നടുന്നതിന് മുമ്പ് 6 മണിക്കൂർ വെള്ളത്തിൽ മുക്കി വയ്ക്കുന്നത് നല്ലതാണ്. അമ്പിളി എന്ന മത്തൻ ഇനം കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്തതാണ്. 5 കിലോ വരെ തൂക്കം ലഭിക്കുന്ന വലിയ കായ്കൾ ഈ ഒരു അമ്പിളി എന്ന് പറയുന്ന മത്തൻ ഇനത്തിൻ്റെ പ്രത്യേകതയാണ്. സരസ്, അർക്ക, സൂര്യമുഖി, അർക്കചന്ദ്രൻ തുടങ്ങിയ ഇനങ്ങളും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വിത്ത് വേണമെന്നുള്ള കാര്യം നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഇതിൻ്റെ പരിചരണം എന്ന് പറയുമ്പോൾ മത്തൻ വള്ളി വീശി തുടങ്ങിക്കഴിയുമ്പോൾ തന്നെ കപ്പലണ്ടി പിണ്ണാക്ക്, അതായത് കടലപ്പിണ്ണാക്ക് കൊടുക്കുന്നത് നല്ലതാണ്. ഇതിനായി കുറച്ച് കടലപ്പിണ്ണാക്ക് വെള്ളത്തിലിട്ട് 2-3 ദിവസം വെച്ച ശേഷം നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കണം. കടലപ്പിണ്ണാക്ക് നേരിട്ട് മണ്ണിൽ ഇട്ടാൽ ഉറുമ്പ് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അതൊഴിവാക്കാൻ ആണിത് പുളിപ്പിച്ച് കൊടുക്കേണ്ടത്. ഇടയ്ക്ക് നാമ്പ് നുള്ളി വിടുന്നത് കൂടുതൽ തണ്ടുകൾ ഉണ്ടാകാനും മത്തനെ സഹായിക്കും. ആവശ്യമുള്ള ഒരു ഘട്ടം ഇതിൻ്റെ പൂക്കൾ ഉണ്ടാകുമ്പോഴാണ്. കൃത്രിമമായ പരാഗണം ചെയ്യണം കൃത്രിമമായ പരാഗണം ചെയ്യണം, ഇല്ലെങ്കിൽ കായകൾ ഉണ്ടാകില്ല. സ്വാഭാവികമായും പരാഗണം ഇപ്പോൾ കുറവായാണ് നടക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അത് ചെയ്തു കൊടുക്കുകയും വേണം. ആദ്യം ഉണ്ടാകുക ആൺപൂക്കളാണ്, പെൺപൂക്കൾ പിന്നീടാണ് ഉണ്ടാകുക. പെൺപൂക്കൾ ഉണ്ടാകുമ്പോൾ നമ്മൾ പരാഗണം നടത്തി കൊടുക്കുകയും ചെയ്യണം. കൂടുതലായിട്ട് നമുക്ക് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളൂടെയാണ്. പ്രധാന ഈ ഒരു മത്തൻ കൃഷിയുടെ അക്രമി, പ്രധാന ശത്രു എന്ന് പറയുന്നത് കായീച്ചയാണ്. പരാഗണം നടത്തി കായകൾ പൊതിഞ്ഞു സൂക്ഷിച്ചാൽ നമുക്ക് അവയുടെ ആക്രമണം തടയാൻ സാധിക്കും. ഉണങ്ങിയ കരിയില കൊണ്ട് മൂടി മത്തൻ കായകൾ സംരക്ഷിക്കാനും ശ്രദ്ധിക്കുക. പ്രമേഹ രോഗികൾക്ക് മത്തൻ അത്ര നല്ലതല്ല. കൂടാതെ മത്തൻ പൂക്കളും ഇളം തണ്ടും ഉപയോഗിച്ച് സ്വാദിഷ്ടമായിട്ടുള്ള തോരൻ ഉണ്ടാക്കുവാനും സാധിക്കും. നമുക്കറിയാം, മത്തങ്ങ നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മൾ കൃഷി ചെയ്യുന്ന ഒരു വിഭവമാണ്, ഒരു വിളയാണ്.
നമുക്കതുകൊണ്ട് തന്നെ കേരളത്തിൽ ഈ ഒരു മത്തൻ സാധാരണ രീതിയിൽ പല വീടുകളിലും, പല വീടുകളിലല്ല, 90% വീടുകളിലും കൃഷി ചെയ്യാറുണ്ട്, കൃഷി ചെയ്യുന്ന ആളുകളുടെ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കായ്ച്ചയുടെ ശല്യം പരമാവധി ഒഴിവാക്കാനായിട്ട് മത്തങ്ങ വീണതിന് ശേഷം അത് പൊതിഞ്ഞു കൊടുത്ത് സംരക്ഷിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അടിവളമൊക്കെ കറക്റ്റായിട്ട് തന്നെ കൊടുക്കുവാൻ ശ്രദ്ധിക്കുക. മാത്രവുമല്ല, നമ്മൾ അടിവളം കൊടുത്തു കഴിഞ്ഞ് പിന്നീട് വളം വലിയ രീതിയിൽ തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ മത്തൻ വള്ളി വീശി തുടങ്ങുമ്പോൾ കപ്പലണ്ടി പിണ്ണാക്ക് നേർപ്പിച്ച് കൊടുക്കുന്നത് അത് ഏറ്റവും അത്യുത്തമമാണ്. അത് പുളിപ്പിച്ച് കൊടുക്കണമെന്ന് തന്നെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ നാമ്പ് നുള്ളി വിടുന്നത് കൂടുതലായിട്ടുള്ള തണ്ടുകൾ ഉണ്ടാകാൻ വേണ്ടിയാണ്. നമ്മൾ അമ്മമാരൊക്കെ കാണാം ഈ ഇതിൻ്റെ മത്തൻ്റെയൊക്കെ നാമ്പ് നുള്ളിയെടുത്ത് അത് തോരനായിട്ട് വയ്ക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട അതുപോലെ തന്നെ വളരെ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു കാര്യം മത്തൻ കൃഷിയെക്കുറിച്ച് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു തന്നു.